ABVP പ്രവർത്തകൻ വിശാൽ വധക്കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ 20 പ്രതികളെയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. വിധി നിരാശാജനകമെന്നും അപ്പീൽ പോകുമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു.
ABVP Chengannur നഗരസമിതി അംഗമായിരുന്ന വിശാലിനെ 2012 ജൂലൈ 16-നാണ് കൊലപ്പെടുത്തിയത്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന് മുൻവശത്ത് വെച്ചായിരുന്നു വിശാലിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം സ്ഥലത്തെത്തിയ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 20 പേരായിരുന്നു കേസിലെ പ്രതികൾ. മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു എന്ന ഒറ്റവരിയിലാണ് ഇന്ന് കോടതി വിധി പ്രസ്താവിച്ചത്. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു.
പ്രതികൾക്കെതിരെ കുറ്റം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പ്രോസിക്യൂഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിയിക്കാൻ സാധിച്ചതായി പ്രതിഭാഗം അഭിഭാഷകൻ പ്രതികരിച്ചു.
ഒരു അടിസ്ഥാനപരമായി പ്രൈമാഫെസിയുള്ള ഒരു തെളിവുമില്ലാതെ കെട്ടിച്ചമച്ച ഒരു കേസ്, ആ കേസ് എന്തുകൊണ്ട് കൊടുത്താലും, പോലീസ് എന്തന്വേഷിച്ചുകൊണ്ട് കൊടുത്താലും അതൊന്നും വെള്ളമറക്കാതെ വിഴുങ്ങാനിരിക്കുന്ന സ്ഥാപനമല്ല കോടതി എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായൊരു വിധിയാണ് ഇത്.
വിധിപ്പകർപ്പ് പുറത്തുവന്നാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. വിചാരണ വേളയിൽ 55 സാക്ഷികൾ, 705 രേഖകൾ എന്നിവ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ഉൾപ്പെടെ 3 ഡിവൈഎസ്പിമാരാണ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയത്. റിപ്പോർട്ടർ, ആലപ്പുഴ.